ചങ്കുറപ്പുള്ള KSUവിന്റെ പിള്ളേരുണ്ടെങ്കിൽ സ്റ്റേജിന്റെ ബാക്കിലേക്ക് വാടാ.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
Oru Mexican Aparatha എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിൽ രണ്ടാം വരവിനൊരുങ്ങുകയാണ് രൂപേഷ് പീതാംബരൻ. സ്ഫടികത്തിൽ ആടുതോമയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ രൂപേഷ് ദുൽഖർ സൽമാനെ നായകനാക്കി തീവ്രം എന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നു. ഒരു മെക്സിക്കൻ അപാരതയിൽ വില്ലൻ വേഷത്തിലാണ് രൂപേഷ് പീതാംബരൻ എത്തുന്നത്. ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ കഥ പറയുന്ന സിനിമയിൽ രാഷ്ട്രീയ നേതാവായാണ് രൂപേഷ് എത്തുന്നത്. ടോവിനോയാണ് ചിത്രത്തിലെ നായകൻ. സിനിമയുടെ ട്രെയിലറും ഗാനങ്ങളും യുവാക്കൾക്കിടയിൽ ചർച്ചയായിരുന്നു. സിനിമയിലെ തന്റെ കഥാപാത്രത്തിന്റെ ചിത്രമുള്ള പോസ്റ്റർ രൂപേഷ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ രൂപേഷിനെ വെല്ലുവിളിച്ച് ഒരു വ്യക്തി അഭിപ്രായം പ്രകടിപ്പിച്ചു. പടമിറങ്ങട്ടെ, ബാക്കി എന്നിട്ട്. SFIക്കാരുടെ മേലൊരു തുള്ളി ചോര പൊടിഞ്ഞാൽ മോനെ രൂപേഷേട്ടാ നിങ്ങൾ തീർന്നു. ഇങ്ങനെയായിരുന്നു കമന്റ്. എന്നാൽ ഇതിന് താഴെ ചുട്ട മറുപടിയുമായി രൂപേഷ് രംഗത്തെത്തി. ഞാൻ അഡ്രസ് അയച്ചു തരാമെന്നും വന്ന് തീർക്കൂ എന്നും കമന്റിന് മറുപടിയായി രൂപേഷ് പറഞ്ഞു. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.